പതിനഞ്ച് കൊല്ലം അതിനെതിരായി പോരാടിയ വ്യക്തി ഞാനായിരുന്നു. എനിക്ക് ഈ ജന്മത്തിൽ പത്മനാഭൻ്റെ ഔന്നത്യം കിട്ടിയില്ല. ഇപ്പോൾ ഒരു പ്രാർത്ഥനയുള്ളൂ, അടുത്ത ജന്മത്തിലെങ്കിലും ഈ ഔന്നത്യം എനിക്ക് തട്ടിയെടുക്കണം. അർഹരായവരില്ല എന്ന് തോന്നിയാൽ കൊടുക്കരുത്. പിണറായി വിജയൻ മുഖ്യമന്ത്രി എന്നതങ്ങ് മാറ്റി നിർത്ത്. അദ്ദേഹം ഒരു ഒന്നാം തരം വായനക്കാരനാണ്. ഞാൻ മോഷ്ടിച്ചത് മാധവിക്കുട്ടിയുടെ തരിശി നിലങ്ങൾ എന്ന കഥയിൽ നിന്നാണ്. ഗൗരി അതിന് മൂന്ന് തെളിവ് കൊണ്ടുവന്നു അയാൾ.
കഥാപാത്രങ്ങളുടെ ഈ വിചിത്രമായ അവരുടെ അനുഭൂതി മണ്ഡലത്തിലേക്ക് വായനക്കാരെ കടത്തിവിടുക എന്ന രീതിയിലുള്ള അങ്ങേ അങ്ങയെക്കുറിച്ച് പലരും പരാമർശിച്ച് പലയിടത്തും എഴുതിയിട്ടുണ്ട്. ഇങ്ങനെ ഈ ഒരു എഴുത്തിൻ്റെ ഗതി മാറി ചിന്തിക്കാനായിട്ട് തോന്നിയിട്ടുണ്ട്. സ്വന്തം അനുഭവമല്ലാതെ മറ്റുള്ളവരുടെ അനുഭവത്തിലേക്ക് എത്തി നോക്കി താരതമ്യം ചെയ്ത് പഠനം നടത്തി അങ്ങനെ ഒരു എഴുത്തിനെ പറ്റി ആലോചിച്ചിട്ടുണ്ടോ?
അത്തരം വളരെ കുറച്ചാണ്. അത്തരം വളരെ ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും എൻ്റേത് തന്നെയാണ്.
അതുപോലെ ഈ അങ്ങയുടെ ഈ കഥയിലെ ഒരു തീരുമാനങ്ങൾ ചില കഥാപാത്രത്തിൻ്റെ മനസ്സിലേക്ക് പ്രവേശിക്കാതെ അയാളുടെ ഹൃദയഭിത്തിക്ക് പുറത്ത് നിന്നുകൊണ്ടുള്ള ഒരു അയാളുടെ വക്താവാകാൻ ശ്രമിക്കുന്നതാണ് മിക്കവരും കണ്ടുവരുന്നത്. ഈ അങ്ങ് ഒരു കഥാപാത്രത്തെ എങ്ങനെയാണ് സമീപിക്കുന്നത്? ആ കഥാപാത്രം തന്നെയായി മാറുകയാണ്.
കുറേയൊക്കെ അങ്ങനെയാണ്, കുറേയൊക്കെ
അത് സ്വന്തം അനുഭവങ്ങൾ മാത്രമാണ്. അപ്പോൾ
to a great extent sir പറഞ്ഞ പോലെയാണ്,
എന്നും പച്ചയോടെ നിൽക്കാൻ കഴിയുന്നത് അങ്ങനെയാണെന്ന് വിശ്വസിക്കുന്നുണ്ട്.
ആയിക്കൂടായികയില്ല.
ചില കഥകൾ ഇപ്പോൾ പകുതി പറഞ്ഞ് നിർത്തുകയാണ് ചെയ്യുന്നത്.
മിക്കതും അങ്ങനെയാണ്.
ആ അവശേഷിച്ച ഭാഗം അങ്ങ് എഴുതിയില്ലെങ്കിലും അത് വായനക്കാരിലേക്ക്, അനുയായികളിലേക്ക്.
വായനക്കാരൻ്റെ മനസ്സിൽ നിന്ന് പൂർണ്ണമാണ്.
അതുകൊണ്ടാണോ കഥ തീരുമ്പോൾ ഒരു വാനമ്പാടി പറക്കുന്നു എന്ന് പറയുന്നത്?
ഞാൻ പറഞ്ഞതല്ല, ഒരു പത്രാധിപര് പറഞ്ഞതാണ്.
അതെ, അത് തന്നെയാണ് പുസ്തകത്തിൻ്റെ ടൈറ്റിൽ വന്നത്. ഓക്കെ. എന്തുകൊണ്ടാണ് പല വിമർശകരും അങ്ങേക്കുണ്ട് ഒരുപാട് ശത്രുക്കളുണ്ട് എന്നൊക്കെ നേരത്തെ പറഞ്ഞു. പക്ഷേ അങ്ങേ വായിക്കാൻ ആളുകൾ കൂടിക്കൂടി വരികയും ചെയ്യും. അങ്ങയുടെ വായനക്കാർ കൂടുതലാണ്. പുസ്തകം ഇപ്പോഴും അന്വേഷിച്ച് ആളുകൾ പോകുന്നുണ്ട്, കഥ തേടി പിടിച്ച് വായിക്കുന്നുണ്ട്. ഇപ്പോഴും അങ്ങയുടെ കഥകൾ അയച്ചു കൊടുത്താൽ എല്ലാ പ്രസിദ്ധീകരണങ്ങളും വളരെ പ്രാമുഖ്യത്തോടു കൂടി ആദ്യത്തെ കഥയായിട്ട് പ്രഖ്യാപി പ്രസിദ്ധീകരിക്കുന്നു, നല്ല റെമ്യൂണറേഷൻ തരുന്നുണ്ട്.
ഏറ്റവും വലിയ റെമ്യൂണറേഷനും തരുന്നു.
അപ്പോൾ ഇത് ഒരേ സമയം ഒരു വലിയൊരു പക്ഷം അംഗീകാരം നൽകുകയും അതേസമയം ശത്രുക്കളുടെ എണ്ണം വർദ്ധിക്കുകയും ചെയ്യുന്നുണ്ട് എന്നാണോ വിചാരിക്കുന്നത്?
ഞാൻ പറഞ്ഞതാ ഞാൻ പറഞ്ഞതാ എഴുതിയിട്ട് എവിടെ എത്താത്ത എത്രയോ ആൾക്കാർ, ആണും പെണ്ണും എല്ലാ നാട്ടിലും ഉണ്ടാവും. ഇവിടെ ഏ തിരുവനന്തപുരത്തെ എഴുത്തുകാരി, പേര് ഞാൻ പറയുന്നില്ല, ഒരു വിരോധവുമില്ല നമ്മൾ തമ്മിൽ. അവർ രണ്ട് മൂന്ന് കൊല്ലം മുമ്പേ ടെലിവിഷനിൽ എന്നെക്കുറിച്ച് പറഞ്ഞു, പത്മനാഭൻ്റെ ഒരു കഥ വായിച്ചാൽ മതി, എല്ലാ കഥയും ഒരുപോലെ. എനക്കവരോട് ഒരു വിരോധവുമില്ല. എൻ്റെ പ്രധാനപ്പെട്ട കഥകളട എല്ലാം തന്നെ മോഷണങ്ങളാണെന്ന് പറയുന്നവരില്ലേ, പാവങ്ങളാണ്, പാവങ്ങളാണ്. അവരോട് നമുക്ക് സഹതാപാവേണ്ടത്. പിന്നെ വായിക്കാൻ തുടങ്ങിയ കാലം മുതൽ, എഴുതാ എഴുതാൻ തുടങ്ങിയ കാലം മുതൽ മലയാളത്തിലെ മികച്ച വിമർശകർ എന്ന് പറയുന്നവരൊക്കെ മുക്തകണ്ഠം പുകഴ്ത്തിയിട്ടുണ്ട്. മുക്തകണ്ഠം എ ബാലകൃഷ്ണപിള്ള കേസരി പുകഴ്ത്തി. അന്ന് എനിക്ക് പതിനെട്ട് വയസ്സുള്ളപ്പം ആണ് പുകഴ്ത്തിയത് അദ്ദേഹം. പിന്നെ എം പി ശങ്കുണ്ണി നായർ, അഭിഭാഷക വൃത്തി നോക്കുന്ന ഈ ചെറുപ്പക്കാരൻ തൻ്റെ കഥകൾ ലോകോത്തരങ്ങളാണെന്ന് പറ പറയുന്നത് വെറും ഭോഷ്കല്ല താനും, അങ്ങനെ പറഞ്ഞു. മാധവിക്കുട്ടി, മാധവിക്കുട്ടിയെക്കുറിച്ച് ഇപ്പോഴും കണ്ടമാനം പുസ്തകങ്ങൾ വരുന്നു, പഠനങ്ങൾ വരുന്നു. പക്ഷെ ഒരു കാര്യം ഈ എഴുതുന്നവരൊക്കെ മറച്ചു വെക്കും. മാധവിക്കുട്ടിയായിട്ട് ഒരു പരിചയവുമില്ലാത്ത കാലത്ത്, ഒരു പരിചയവുമില്ല, കണ്ടിട്ടില്ല, അവരെഴുതി പതിവ് പോലെ എഴുതിയതാണ്, പറഞ്ഞതല്ല, പതിവ് പോലെ വിശേഷാൽ പതിപ്പുകളൊക്കെ വന്നു ഓണക്കാലം.
അതെ അതെ
എല്ലാറ്റിലും ഒന്നാമൻ പത്മനാഭൻ തന്നെ. ഗുരുവായൂർ കേശവൻ ആദ്യം, ബാക്കി എല്ലാ ആനകളും പിറകിൽ. എനിക്ക് ഈ ജന്മത്തിൽ പത്മനാഭൻ്റെ ഔന്നത്യം കിട്ടിയില്ല. ഇപ്പോൾ ഒരു പ്രാർത്ഥനയുള്ളൂ, അടുത്ത ജന്മത്തിലെങ്കിലും ഈ ഔന്നത്യം എനിക്ക് തട്ടിയെടുക്കണം. അത് എഴുതാം.
അത് മതി
ഇത് ഒരുത്തനും ഒരുത്തിയും മാധവിക്കുട്ടിയെക്കുറിച്ച് എഴുതുന്ന പുസ്തകത്തിലോ പഠനത്തിലോ പറയില്ല.
പറയ്.
അത് കുറച്ച് വിഷമായിരുന്നു. ഞാനിത് കണ്ട് ചിരിക്കുകയുള്ളൂ.
ഉം.
ഞാനിത് കണ്ടു ചിരിക്കും. വിമർശനം ചെയ്യണമെങ്കിലും നിങ്ങൾക്ക് വിവരം വേണം, ഉൾക്കാഴ്ച വേണം. ഇപ്പം പ്രകാശം പരത്തുന്ന ഒരു പെൺകുട്ടി ലോകത്തിലെ ഒരുമാതിരി രാജ്യങ്ങൾ എല്ലാം വന്നു. ഇന്ത്യയിലെ പതിനൊന്ന് ഭാഷകളിൽ പുസ്തകം
ഉം.
ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ നാഷണൽ ബുക്ക് ട്രസ്റ്റ് പബ്ലിഷ് ചെയ്തു. ഏറ്റവും ഒടുവിൽ ആ ബുക്ക്, കഥയടങ്ങുന്ന ബുക്ക് അറബിയിലാണ് വന്നത്. ബുക്ക് അവിടെയൊക്കെ ഞാൻ പോയിട്ട് നിലവിളിച്ച് നിങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണോ? എൻ്റെ സ്വഭാവത്തിനെ അതെതിരാ. ഞാൻ ജീവിതത്തിൽ ഇതുവരെ ഒരിക്കലും പോയി കെഞ്ചിട്ടില്ല, ഒരാളെ മുമ്പിലും തലകുനിച്ച് നിന്നിട്ടില്ല, പോടാന്നേ പറഞ്ഞു.
ഈ അനുവാചകരിൽ അങ്ങേയറ്റം ആത്മവിശ്വാസം പുലർത്തുന്ന ഒരു എഴുത്തുകാരനാണ് താങ്കൾ. അനുവാചകരിലുള്ള ആ വിശ്വാസം ഇപ്പോഴും ശക്തമായി.
ഞാൻ പറയട്ടെ, അതെങ്ങനെയാ പറ്റുക? ഇന്നലെ വരുമ്പോൾ പ്ലെയിനിൽ നിന്ന് ബസ്സിൽ നമ്മൾ അവിടത്തേക്ക് പോയി എന്നിട്ടാണല്ലോ കയറുക. ആണുങ്ങളും പെണ്ണുങ്ങളും കൈ പിടിക്കുക മാത്രമല്ല, കാല് പിടിച്ച് ഇതാക്കുകയും ചെയ്തിരിക്കുന്നത്. ഒരിക്കൽ ഈ ഷാർജയിലെ പുസ്തകോത്സവത്തിന് പോയപ്പോൾ അതിസുന്ദരിയായ ഒരു ചെറുപ്പക്കാരി, നമ്മൾ ഇൻ്റർവ്യൂസും ഇതുമൊക്കെ കഴിഞ്ഞ് ചോദ്യോത്തരം കഴിഞ്ഞ് പുസ്തകത്തിൽ ഒപ്പിടാൻ വേണ്ടി കാത്തു നിൽക്കുന്നു, ഷാർജ പുസ്തകോത്സവം. ആ സ്ത്രീയുടെ ഭർത്താവ്, ഒരു മകൾ, കൊച്ചുമകൾ അല്ലാതെ. പെട്ടെന്ന് ഈ യുവതി ചോദിച്ചു, ഈ കഥകളൊക്കെ എഴുതിയ അങ്ങയുടെ കയ്യിൽ ഞാനൊന്ന് ചുംബിച്ചോട്ടെ? ഇത് പറഞ്ഞ് യെസ് ഓർ നോ കേൾക്കാതെ അവർ കൈപിടിച്ച് ചുംബിച്ചു. ഒരിക്കൽ തൃശ്ശൂരിൽ നിന്ന് രാത്രി രാമനിലയത്തിലേക്ക് പോകുന്ന ചെറുപ്പക്കാരനായിട്ടുള്ള ഓട്ടോ ഡ്രൈവർ, ഓട്ടോയില, ഞാനൊന്ന് ഈ കൈ പിടിച്ചോട്ടെ, ഈ കഥകളൊക്കെ എഴുതിയ കൈ. എറണാകുളത്ത് നിന്ന് ഒരു ഓട്ടോ ഡ്രൈവർ, മധ്യവയസ്കൻ, ഞാൻ ഒരാശുപത്രിയിൽ സുഹൃത്തിനെ കാണാൻ പോകുന്നു. ഇറങ്ങാനാവുമ്പോൾ ഒന്ന് കൈപിടിച്ച് അമർത്തി, പൈസ വാങ്ങിയില്ല. നിങ്ങളെ എന്നെ എൻ്റെ വണ്ടിയിൽ കയറ്റാൻ കഴിഞ്ഞത് എൻ്റെ പാട്ട്.
താങ്കളുടെ കഥയെപ്പറ്റി ഞാൻ വായിച്ച ഒരു ഒരു കാര്യം, ഈ കവിതയുടെ അടുത്തേക്ക് താങ്കളുടെ കഥയുടെ തോണി അടുപ്പിക്കുന്ന ഒരു ശൈലി താങ്കൾ എടുക്കുന്നു എന്നാണ് പൊതുവെ പറയുന്നത്. ഈ കവിതയും കഥയും തമ്മിലുള്ള ഈ ഒരു ആത്മബന്ധത്തിലേക്ക് എങ്ങനെയാണ് എത്തിച്ചേരാൻ കഴിയുന്നത്? എങ്ങനെയാണ് ആ തുഴച്ചിൽ വിദ്യ എന്താ എന്ന് പറയാൻ പറ്റും?
ഇത് മനഃപൂർവ്വമല്ല. ഇപ്പം ലോകത്തിലെ ആദ്യത്തെ സാഹിത്യരൂപം കവിതയാണ്. ആദ്യത്തെ, എല്ലാ ഭാഷയിലും ആദ്യത്തത്. ബാലറ്റ്സും അതും ഇതുമൊക്കെ വന്ന് കുറേ കഴിഞ്ഞിട്ടാണ് ഗദ്യം വരുന്നത്. പിന്നെ ഞാൻ അന്നും ഇന്നും ഏറ്റവും ഇഷ്ടപ്പെടുന്നത് കവിതയാണ്. ഇപ്പോഴത്തെ അവരുടെ കവിതയല്ല, ഞാനീ ആശാനെ പോലത്തെ, ഉള്ളൂരിനെ പോലത്തെ, പിന്നെ വള്ളത്തോളുണ്ട്, പിന്നെ അങ്ങനെ ഒരുപടി എടശ്ശേരിയുണ്ട്, എല്ലാവരും ഉണ്ട്. പിന്നെ കവിതയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാഹിത്യരൂപം. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം എൻ്റെ കഥകളിൽ ഞാൻ പലപ്പോഴും സുദീർഘമായിട്ട് കവിതകൾ കോട്ട് ചെയ്യും. നാലും അഞ്ചും ശ്ലോകങ്ങൾ ആശാൻ്റെതും മറ്റും ഞാൻ കവിതകളിലും കഥകളിലും കോട്ട് ചെയ്തിട്ടുണ്ട്. കുഞ്ഞിരാമൻ നായരിന്ന് കോട്ട് ചെയ്തിട്ടുണ്ട്. അത് ആ സമയത്ത് വരുമ്പോൾ ഞാനങ്ങ് ചെയ്തു പോകും. ഇപ്പം മലയ എന്ന കഥ അതും ഒരു പ്രണയകഥയാണ്. അതിൽ തന്നെ ഇംഗ്ലീഷ് കവിതയാണ്. ആൽഫ്രഡ് നോയ്സിൻ്റെ the highwayman എന്ന ഇംഗ്ലീഷ് കവിതയാണ് കോട്ട് ചെയ്തത്. The highwayman came riding riding riding, I will wait for you എന്ന് പറഞ്ഞിട്ടുള്ള ഭാഗങ്ങൾ അങ്ങനെ തന്നെ. അത് മനസ്സിൽ കവിത അത്രമാത്രമുണ്ട്.
ഈ സ്വപ്നങ്ങളാണ് എഴുത്ത് എന്ന് പറയുന്നത്. അപ്പോൾ സ്വപ്നങ്ങൾ ഇല്ലാതാകുന്ന ഒരു നിമിഷം ഞാൻ എഴുത്തും എൻ്റെ എഴുത്തും ഇല്ലാതാകും എന്ന് അങ്ങ് പറയുന്നുണ്ട്. ഇപ്പോഴും സ്വപ്നം കാണാറുണ്ടോ?
സ്വപ്നം സ്വപ്നം സുരഭില ജീവിതം.
ആ ചേക്കൂട്ടി, അതുപോലെ കടയനല്ലൂരിലെ ഒരു സ്ത്രീ, ഈ കഥകൾ വായിക്കുമ്പോൾ അത് പൂർണ്ണമായി അങ്ങയുടെ അനുഭവമാണ് എന്ന് തോന്നി തോന്നാത്ത രീതിയിലാണ് അത്.
രണ്ടും എൻ്റെ അനുഭവമല്ല, എൻ്റെ അടുത്ത സ്നേഹിതന്മാരുടെ അനുഭവം.
ആ അല്ല,
അടുത്ത അത് അവർ പറയുന്ന കേട്ടപ്പോഴും അതെൻ്റെ അനുഭവമായി മാറുന്നത് എൻ്റെ മനസ്സിൽ. ഞാനതിനെക്കുറിച്ച് എഴുതാൻ ചെയ്യുന്നു.
ഓ ഓ അതുപോലെ കാലഭൈരവൻ, രാമേട്ടൻ, അത് പക്ഷേ വ്യത്യസ്തമായ.
കാലഭൈ കാലഭൈരവനും രാമേട്ടനൊക്കെ എൻ്റെ അനുഭവമാണ്, എൻ്റെ അനുഭവം
ആ അതെ. ആ രാമേട്ടനെ ഇങ്ങനെ ഒരുപാട് ജീവിത ചിന്തകൾ കൊണ്ടുവരുന്ന ഒരു കഥാപാത്രമാണ്.
ആണ്. അതിലുള്ളതൊക്കെ എൻ്റെ ഗ്രാമത്തിൽ നടന്നവ. അതിൽ എൻ്റെ അമ്മ ഈ ഈ രാമേട്ടനുമായിട്ട് വളരെ പരിചയമുള്ള സ്ത്രീയാണ് എൻ്റെ അമ്മ. അമ്മയുടെ ഒരു മോനെ പോലെ തന്നെ അമ്മ നയിച്ച. ആ അപ്പോൾ അമ്മയൊക്കെ സ്ഥിരം പറയും, ഞാനും ഇദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്, അത്ര അടുത്ത അത്ര അടുത്തൊരു ഇൻറ്റിമസി ഒന്നുമില്ല. ഏ അങ്ങനെ അതെനിക്ക്
ആ ഇപ്പോൾ ഈ മലയാള ചെറുകഥയുടെ ഈ വികാസ പരിണാമങ്ങൾ പരിശോധിക്കുമ്പോൾ അതിനൊരു ശോഭനമായ ഭാവിയുണ്ട് എന്ന് അങ്ങ് വിശ്വസിക്കുന്നുണ്ട്?
ഇപ്പോഴ് ലോകത്തിലെ മികച്ച ഭാഷകൾ ഇന്നും ജീവത്തായി നിൽക്കുന്ന ഭാഷകൾ നോക്കിയാൽ നല്ല കാലവും ചീത്ത കാലവും ഉണ്ടായിട്ടുണ്ട്. നല്ല കാലം മഹത്തായ കൃതികൾ നാടകത്തിലാവാം, കഥയിലാവാം, നോവലിലാവാം, കവിതയിലാവാം, തുരുതുരേ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കാലം. പിന്നീട് കുറേ കാലം ബ്ലാങ്കായ കാലം. പിന്നെ ഞാനൊരു ഉദാഹരണം പറയാം. നൊബേൽ പ്രൈസ് ഇന്നും ലോകത്തിലെ ഏറ്റവും വലിയ സാഹിത്യ പുരസ്കാരമായി കരുതപ്പെടുന്ന നൊബേൽ പ്രൈസാണ്. നിങ്ങൾ തുടക്കം മുതൽ ഇതുവരെയുള്ള സമ്മാനാർഹരായ ആൾക്കാരുടെ പട്ടിക നോക്കിയാൽ ഒരു കൊല്ലം കൊടുത്തിട്ടില്ല.
അങ്ങനെ ഇരിക്കെ രണ്ടു കൊല്ലം തുടർച്ചയായി കൊടുത്തിട്ടില്ല, നാല് കൊല്ലം തുടർച്ചയായി കൊടുത്തിട്ടില്ല. അവരുടെ ദൃഷ്ടിയിൽ അർഹരായ ആളുകൾ ആ സമയത്തുണ്ടായിട്ടില്ല. നിങ്ങളിപ്പോഴീ ഈ അസംബ്ലി ഇത് തുടങ്ങാൻ പോകും, കൊടുക്കാൻ പോകുന്നത് ആദ്യം എനിക്ക് കിട്ടി. ദയവ് ചെയ്ത് നൊബേലിനെ നിങ്ങൾ മാതൃകയാക്കണം. അർഹരായവരില്ല എന്ന് തോന്നിയാൽ കൊടുക്കരുത്. നൊബേൽ അത് ചെയ്യുന്ന ആയിരത്തി തൊള്ളായിരത്തി അമ്പത്, അമ്പത്തൊന്ന്, അമ്പത്തിരണ്ട് അമ്പത് കൊടുത്തിട്ടില്ല.
അതെ.
ഉണ്ടാവാം, പക്ഷെ അവരുടെ തൃപ്തിപ്പെടുന്നില്ല. ശുപാർശയോ അല്ല ഒരു തരത്തിലൊന്നും നടക്കൂല. അതുപോലെ അതുപോലെ
പൊതുവെ മലയാള ചെറുകഥ നേരിടുന്ന ഒരു പ്രതിസന്ധി.
നമ്മൾ എന്തെങ്കിലും ഒന്ന് എഴുതുമ്പോൾ, ഒരു കത്താവട്ടെ, ഒരു കൊച്ചു ലേഖനാവട്ടെ, ലെറ്റർ ടു the editor ആവട്ടെ, വായിക്കുന്നവന് മനസ്സിലാക്കണം. മനസ്സിലാവണമെങ്കിൽ നല്ല ഭാഷയിൽ എഴുതണം അല്ലേ? ഭാഷ കൈകാര്യം ചെയ്യാനുള്ള സിദ്ധി നല്ലതുപോലെ ഉണ്ടാവണം അല്ലേ? ഇന്ന് എത്ര പേർക്കതുണ്ട്? ഇന്ന് എത്ര പേർക്കതുണ്ട്? ഒരു ഉദാഹരണം കൂടി പറയാം. മാതൃഭൂമി അക്ഷരോത്സവം തിരുവനന്തപുരത്ത് വെച്ച് നാല് കൊല്ലായി. ഒന്നാമത്തെ കൊല്ലം ഒരു അനൗൺസ്മെൻറ്റ് വന്ന്, പുതിയ എഴുത്തുകാർക്ക് ഒരു കഥാമത്സരം, പുതിയ എഴുത്തുകാർക്ക് ഒന്നാം സമ്മാനം രണ്ട് ലക്ഷം, രണ്ടാം സമ്മാനം ഒരു ലക്ഷം, മൂന്നാം സമ്മാനം എഴുപത്തയ്യായിരം. അടുത്ത കൊല്ലം കൊടുക്കുകയും ചെയ്തു. ഈ കിട്ടിയവരാ ഞാൻ ഇതിന് മുൻപും കേട്ടിട്ടില്ല, അതിന് ശേഷവും കേട്ടിട്ടില്ല. സാരമില്ല, ഞാൻ കേൾക്കണം. ഇത് സമ്മാന അർഹരെ നിശ്ചയിച്ചതാരാന്നറിയും? M Mukundan, C V Balakrishnan, Mathrubhumi ആഴ്ചപ്പതിപ്പിൻ്റെ പത്രാധിപര്, ഒടുവിൽ സാക്ഷാൽ എം ടി വാസുദേവൻ നായർ. ഇവരടങ്ങിയ ഇവർക്കാർക്കും ഭാഷ അറിയില്ല, കഥയറിയില്ല എന്ന് ഒരാൾക്കും പറയാൻ കഴിയില്ല, ഒരാൾക്കും കഴിയില്ല. അടുത്ത കൊല്ലം ഒരാൾക്കും കൊടുത്തില്ല, അതൊക്കെ പൂട്ടി വെച്ചു ആ അധ്യായം. എന്നിട്ട് ഇവരൊരു സ്റ്റേറ്റ്മെൻറ്റ് അച്ചടിച്ചതിറക്കി, തെറ്റുകൂടാതെ ഒരു വാചകം നേരെ ചൊവ്വേ എഴുതാൻ അറിയാത്തവരും ഈ മത്സരത്തിൽ അവരാണ് കൂടുതൽ പങ്കെടുത്തത്. ഇത് ഞാൻ പറഞ്ഞതല്ല, ഇത് ഞാൻ ഞാൻ പറഞ്ഞതാണെങ്കിൽ കുനിഷ്ഠ കൊണ്ടാണ് പറഞ്ഞത് നിങ്ങൾക്ക് പറഞ്ഞു. എന്നിട്ട് കിട്ടാത്തവർ പത്ത് പേർ അവിടെ ഒരു ജാഥ നടത്തി. ഞാൻ കണ്ണാല പാത്തിരിക്ക.
നമ്മളൊക്കെ അർഹരാണ്, നമുക്ക് തന്നിട്ടില്ല, മുർദാബാദ്.
പ്രതിഷേധം, അവാർഡ് കിട്ടാത്തതിൽ പ്രതിഷേധം. ഈ അവാർഡുകളെ കുറിച്ച് ഇപ്പോൾ താങ്കൾ പറഞ്ഞപ്പോൾ ഓർമ്മ വരുന്ന ഒരുപാട് വലിയ അവാർഡുകൾ അങ്ങേ തേടി വന്നിട്ടുണ്ട്. പക്ഷേ അങ്ങിതൊന്നും വാങ്ങാനായി തയ്യാറാവുകയോ ഇവരുടെ പുറകെ പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല.
അത്ര വലിയ ആശയമൊന്നുമില്ല. രണ്ട്, ഇതിനു വേണ്ടി കളിക്കുന്ന ഭരണ അഭ്യാസങ്ങൾ, അത് കണ്ടിട്ടുള്ള മടുപ്പ്. ആ കൂട്ടത്തിൽ ഞാനും എന്തിനാ ചെന്ന് പെടുന്നത്, ഞാനും എന്തിനാ? ഇപ്പം മാതൃഭൂമിയുടെ ഇപ്പോഴും മൂന്ന് ലക്ഷം, കുറച്ച് മുമ്പേ രണ്ട് ലക്ഷം മാതൃഭൂമിയുടെ അവാർഡ്, മാതൃഭൂമിയുടെ അവാർഡ്. അത് സത്യത്തിൽ ആദ്യം എനിക്ക് കിട്ടുമായിരുന്നു. സത്യത്തിൽ ആദ്യം എനിക്ക് കിട്ടുമായിരുന്നു എന്നാ ഞാൻ പറയുന്നത്. അതിനുള്ള അങ്ങനെ ഊഹിക്കാൻ കാരണങ്ങളുണ്ട്. മാതൃഭൂമിയുടെ ഏറ്റവും വലിയ തലപ്പത്തുള്ള രണ്ട് കൂട്ടുകാർ വീരേന്ദ്രകുമാറും പി വി ചന്ദ്രനും, രണ്ടുപേരും ആത്മമിത്രങ്ങൾ. ഈ രണ്ടുപേരും ഞാനും പങ്കെടുത്ത ഒരു മീറ്റിങ്ങിൽ കോഴിക്കോട്ട് വെച്ചിട്ട് ഞാൻ പറഞ്ഞു, ദയവ് ചെയ്ത് ഇതെനിക്ക് തരരുത്, പബ്ലിക്കായിട്ട് തരരുത്. കാരണം മറ്റൊന്നുമല്ല, നിങ്ങളോട് ബഹുമാനമുണ്ട്, കേശവമേനോട് ബഹുമാനം. പക്ഷേ ദുഷ്ടബുദ്ധികൾ പറയും നമ്മൾ തമ്മിലുള്ള സ്നേഹം കൊണ്ട് അതുകൊണ്ട് വേണ്ട. ഇതങ്ങനെ തന്നെ ഒരു ലേഖകൻ ടൈപ്പ് ചെയ്തിട്ട് അന്നത്തെ സമകാലിക മലയാളത്തിൽ അങ്ങനെ പബ്ലിഷ് ചെയ്യുകയും ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് അവർ തരാറ്. പതിനാല് കൊല്ലം കഴിഞ്ഞപ്പോഴേ എൻ്റെ അടുത്ത സുഹൃത്തുക്കളോട് വീരേന്ദ്രകുമാറും ചന്ദ്രനും പറഞ്ഞു, പത്മനാഭനിങ്ങനെ മാറി നിൽക്കരുത്, ദയവ് ചെയ്ത് ഇത്തവണയും ഒന്ന് വാങ്ങാൻ. ഞാൻ അത്തവണ വാങ്ങി. എന്നിട്ട് എഴുതി വായിച്ച പ്രസംഗമുണ്ട്, അതിൽ പറഞ്ഞ രണ്ട് കാര്യം. അന്ന് എനിക്ക് അത്ര വലിയ പണത്തിൻ്റെ ചെലവുണ്ടായിട്ടില്ല. ഇപ്പോഴും മാസം കുറേ ആയിരം ഉറുപ്പ്യക്ക് ഗുളിക വാങ്ങിക്കഴിക്കണം, ഒന്നത്. പിന്നെ കുറച്ചും കൂടി ബുദ്ധി വന്നു, രാമായണമൊക്കെ വായിച്ച്. ഭോഗങ്ങളൊന്നുമേ കാക്ഷിക്കയും വേണ്ട, ഭോഗം വിധികൃതം വർജിക്കയും വേണ്ട. നീ സ്വത്തും സമ്മാനമൊക്കെ കിട്ടാൻ വേണ്ടി ആഗ്രഹിക്കരുത്. ഭോഗ സ്വത്ത് ആഗ്രഹി വിധികൃതമായത് നിനക്ക് വിധിപ്രകാരം വന്ന് കിട്ടുന്നത് നീ ആശിച്ചിട്ടോ ശ്രമിച്ചിട്ടോ അല്ല, നിനക്ക് വന്ന് കിട്ടുന്നത് ഒരു ലോട്ടറി പോലെ, അത് നീ വ വേണ്ടാന്ന് പറയരുത്. അപ്പം ഇതൊക്കെ വായിച്ച് ബുദ്ധി വന്നു, ഞാൻ വാങ്ങിക്കോളാം.
ഇതും പറഞ്ഞിട്ടാണ് ഞാൻ വാങ്ങിയത്. അത് എഴുതി വായിക്കുകയോ ചെയ്ത്.
വായനയാണ് ലഹരി എന്ന രീതിയിലുള്ളൊരു സന്ദേശമാണ് നിയമസഭാ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ ഞങ്ങൾ മുന്നോട്ട് വെച്ച ഒരാശയം. അങ്ങയെപ്പറ്റി അറിയുന്നവർക്കറിയാം, ഒരിക്കലും ഒരവസരത്തിലും ഒരു തരത്തിലുള്ള ലഹരിയും ഉപയോഗിക്കാതെ ഇന്നേ വരെ ആരോഗ്യത്തോടെ എഴുതുകയും ജീവിക്കുകയൊക്കെ ചെയ്തു. ലഹരി ഉപയോഗിച്ചാലേ എഴുത്ത് നടക്കൂ, സാധ്യമാകൂ എന്ന ഒരു ധാരണ ആരുടെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ അത് ശരിയാണോ?
ഇത് ഉള്ളത് കേരളത്തിലെ ഒരു കാലത്തെ സാഹിത്യകാരന്മാരില്ല. ഒരു മന്ത്രി, പേര് പറയുന്നില്ല, ഒരു മന്ത്രി ഈ ലഹരിമുക്ത കേരളം സൃഷ്ടിക്കാൻ നമ്മൾ ശ്രമിക്കണം എന്നാണ്. അതിന് പത്മനാഭൻ്റെ എല്ലാ സഹായം അയാൾക്കും അറിയാം. ഞാൻ ഇത് ഞാൻ കിട്ടുന്ന സന്ദർഭങ്ങളിലൊക്കെ ഈ അടുത്ത കാലത്തൊന്നുമല്ല, പണ്ടേ ഇതിനെതിരായി സംസാരിക്കാറുണ്ട്. അതുകൊണ്ട് ഒട്ടേറെ പഴി കേൾക്കുകയും ചെയ്യും. പഴഞ്ചനാണ്, കതറിടുന്നവനാ, പഴഞ്ചനാണ്, അതുകൊണ്ടാണ് ഇവനിങ്ങനെയൊക്കെ പറയുന്നത്. കേരളത്തിലെ പ്രശസ്തരായ ഒരാൾ പ്രത്യേകിച്ചും ഇതിനെ അനുകൂലിച്ചിട്ട് എത്രയെത്ര എഴുതിയിട്ടുണ്ട്, എത്രയെത്ര എഴുതിയിട്ടുണ്ട് കഥകൾ, നോവലുകൾ, ഈ ലഹരിയുടെ മാഹാത്മ്യം വാഴ്ത്തിക്കൊണ്ട്. ഞാൻ ഇതിനെതിരായിട്ട്, ഞാൻ ഉപയോഗിക്കുന്നില്ല എന്നല്ല, ഇതിനെതിരായിട്ട് പോരാടിയവന്, പഴി കേട്ടവനുമാണ്.
നല്ല നിരൂപകരുടെ ഒരു നാടായിരുന്നു കേരള കേരളം.
ഏറ്റവും അന്തസ്സുള്ള ഒരു ശാഖയായിരുന്നു.
ഇപ്പോൾ അങ്ങനെ ഒരു ഒരു ശക്തമായ നിരൂപണ നിരൂപണം ചെയ്യുന്ന ആളുകൾ.
അപ്പം ഞാൻ പറയാം, കേസരി ബാലകൃഷ്ണപിള്ള, ജോസഫ് മുണ്ടശ്ശേരി, കുട്ടിക്കൃഷ്ണമാരാര്, ഇങ്ങനെയുള്ള ആ ഒരു കാലം ഒന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. നോ, ഇല്ല.
അപ്പോൾ അതെന്തായിരിക്കും അതിൻ്റെ കാരണം? അങ്ങേ അങ്ങയുടെ അഭിപ്രായം എന്താ?
പഠിക്കുക, പഠിക്കുക, വായിക്കുക, ചിന്തിക്കുക, എന്നിട്ട് സ്വന്തമായിട്ട് ഒരഭിപ്രായം രൂപീകരിക്കുക. ഇതിനൊക്കെ കഴിവ് വേണം, അധ്വാനവും വേണം. അതൊന്നുമില്ല. അവിടുന്ന് ഇവിടുന്ന് നുള്ളിപ്പെറുക്കിയിട്ട് പേരെടുക്കുക പേരെടുക്കുക. ഉദാഹരണം പറയാം, ഗൗരി എൻ്റെ ഏറ്റവും പ്രശസ്തമായൊരു കഥയാണ്. ആ അങ്ങനെ ഇവനങ്ങനെ പ്രശസ്തനാവണ്ട, അത് മോഷണമാണ് എന്ന് ഇപ്പോഴത്തെ ഒരു വിമർശകൻ, അവൻ്റെ പേരും പറയുന്നില്ല, അക്ഷരവൈര്യ അക്ഷരവൈര്യ. അയാൾ മൂന്ന് തെളിവ് മൂന്ന് തെളിവ് കൊണ്ടുവന്നു. ഞാൻ മോഷ്ടിച്ചത് മാധവിക്കുട്ടിയുടെ തരിശി നിലങ്ങൾ എന്ന കഥയിൽ നിന്നാണ് ഗൗരി, അതിന് മൂന്ന് തെളിവ് കൊണ്ടുവന്നു അയാൾ. ഒന്ന്, ഗൗരിയിൽ തരിശു നിലങ്ങളിൽ കടൽക്കരയുണ്ട്, ഗൗരിയിലുമുണ്ട്. ഒന്നാമത്തെ തെളിവ് സുപ്രീം കോടതിയിലാണ്. നല്ല വിമർശകനല്ലേ? രണ്ടാമത്തെ തെളിവ്, തരിശു നിലങ്ങളിൽ പാറക്കെട്ടുണ്ട്, പാറക്കെട്ട് ഗൗരിയിലുമുണ്ട്. പോരെ? മൂന്നാമത്തെ ഫൈനൽ എവിഡൻസ്, ഏറ്റവും വൈറ്റൽ എവിഡൻസ്, തരിശു നിലങ്ങളിൽ ചാറ്റൽ മഴയുണ്ട്, ഗൗരിയിലുമുണ്ട്. ഇവ മോഷ്ടിച്ചതല്ലേ?
ഇതിൽ കൂടുതൽ തെളിവ് വേണ്ട.
മലയാളത്തിലെ ഇപ്പോഴത്തെ ഒരു വലിയ വിമർശകനായി ഞെളിഞ്ഞ് നടക്കുന്നു. എന്താ ചെയ്യുക?
ഈ ചെറുകഥയ്ക്ക് വേണ്ടത്ര പ്രാധാന്യം കൊടുക്കുന്നില്ല എന്ന് അങ്ങേക്ക് ഒരഭിപ്രായം.
പണ്ടുമുണ്ട്, ഇപ്പോഴുമുണ്ട്.
വലിയൊരു തറവാട്ടിൽ വന്ന
ദരിദ്രനായ ബന്ധു, ദരിദ്ര അതിഥിയല്ല, ദരിദ്രനായ ബന്ധുവിൻ്റെ നിലയാണ് ഇപ്പോഴും ഉള്ളത്. ഇപ്പോഴും, ഈവൻ ടുഡേ. ഉദാഹരണം പറയാം. മലയാളത്തിലെ ഏറ്റവും പ്രശസ്തമായ വാരികയിൽ മലയാളത്തിലെ ഇന്ന നോവൽ ഇന്ന നോവൽ അതിൻ്റെ അയിമ്പതാം വാർഷികം, ഇല്ലെങ്കിൽ എഴുപതാം വാർഷികം, ഇന്ന കവിത ഇന്ന കവിത അതിൻ്റെ എഴുപതാം വാർഷികം, ലേഖനങ്ങൾ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഒരൊറ്റ കവിത കഥയെക്കുറിച്ച് വന്നിട്ടില്ലല്ലോ. ആലോചിച്ച് നോക്ക്. ഇവിടെ അങ്ങനെ വാർഷികം പറയേണ്ട ഒരു കഥ വന്നിട്ടില്ലേ?
അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ഒരു സമീപനം ചെറുകഥയോട്?
ഇപ്പോഴ് വയലാർ അവാർഡ്, അതിൻ അതിൻ്റെ നിയമാവലി എഴുതിയതിൽ കഥയില്ല, അറിയോ? ഇല്ല. പതിനഞ്ച് കൊല്ലം അതിനെതിരായി പോരാടിയ വ്യക്തി ഞാനായിരുന്നു. ഞാനായിരുന്നു അതിനെതിരായിട്ട്. എന്തുകൊണ്ട് കഥയെ ചേർത്തില്ല? അതിൻ്റെ നിയമാവലി തന്നെ കഥയില്ല. അപ്പോൾ കഥ ഇതാക്കൂല. അങ്ങനെ പതിനഞ്ച് കൊല്ലം യുദ്ധം നടത്തിയതിന് ശേഷമാണ് വന്നത്. ഏ പിന്നെ കഥ ചേർത്തു. പക്ഷേ വേറൊരു തമാശ, മൽ ഈ വയലാർ അവാർഡിൻ്റെ സുദീർഘമായ ചരിത്രത്തിൽ ഒരൊറ്റ കഥാസമാഹാരത്തിന് അവാർഡ് കിട്ടിയിട്ടുള്ളൂ. അതെനക്ക വേറെ ഒരാൾക്കും മുമ്പും കിട്ടിയിട്ടില്ല, അതിന് ശേഷവും കിട്ടിയിട്ടില്ല. എനിക്ക് കിട്ടിയിട്ടും കൊല്ലം കുറേയായി, വേറെ കിട്ടിയിട്ടില്ല. മോശമാണ് സ്ഥിതി.
എഴുത്തുകാർ സിനിമയിലേക്ക് ചുവട് വയ്ക്കുന്നു. ഇപ്പോൾ കാണുന്ന ഒരു ഒരു ട്രെൻഡ്, ആ ട്രെൻഡാണ് ഇത് ഗുണം ചെയ്യുമോ സാഹിത്യത്തിന്?
ട്രെൻഡ്
അതോ
ലോകത്തിലെ ഇംഗ്ലീഷ് ഭാഷയിലെ പ്രശസ്തരായ ചില എഴുത്തുകാർ ഇങ്ങനെ ഇപ്പം രണ്ടാൾ, വില്യം ഫോക്നർ, വില്യം സരോയൻ, രണ്ടാളും എനിക്ക് പ്രിയപ്പെട്ട എഴുത്തുകാരാണ്. അവർ രണ്ടാളും സിനിമയിൽ പോയിട്ട് കൈ പൊള്ളിയിട്ട് ഊരി വന്നവരാണ്. ആ വരവിനെക്കുറിച്ച്, അതിനകത്ത് നിന്ന് ഓടി രക്ഷപ്പെട്ടതിനെക്കുറിച്ച് സരോയൻ ഒരു ആർട്ടിക്കിള് തന്നെ എഴുതിയിട്ടുണ്ട്. തൽക്കാലം പ്രശസ്തി, പണം ഇതൊക്കെ കിട്ടും തൽക്കാലം.
നമ്മുടെ കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഒരു ലേഖനം ഞാൻ വായിച്ചു. അതിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ടി പത്മനാഭൻ്റെ കഥകൾ കൂടി ഇല്ലായിരുന്നുവെങ്കിൽ മലയാള കഥാരംഗം ലോകോത്തരമായ കഥാനിലവാരത്തിലേക്ക് ഉയരുമായിരുന്നില്ല എന്ന് ഒരു അഭിപ്രായം അദ്ദേഹം രേഖപ്പെടുത്തിയതായിട്ട് വായിച്ചിട്ടുണ്ട്. ഇത് മറ്റാരുമല്ല, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ ലേഖനത്തിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യം. അത് അങ്ങയെ പറ്റിയുള്ള ഒരു വിലയിരുത്തലാണ്. എങ്ങനെയാണ് ഇതിനെ ഒരു വലിയൊരു അംഗീകാരമായിട്ട് അങ്ങ് കാണുന്നുണ്ട്?
പിണറായി വിജയൻ മുഖ്യമന്ത്രി എന്നതങ്ങ് മാറ്റി നിർത്ത്. അദ്ദേഹം ഒരു ഒന്നാം തരം വായനക്കാരനാണ്, എനിക്കറിയാം. ഒന്നാം തരം ഒരു വായനക്കാരനാണ്. ഒരു വായനക്കാരന് വിവരം, അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. മുഖ്യമന്ത്രി ആയതുകൊണ്ട് അതിനൊരു പ്രത്യേക മമത, പ്രത്യേക വില ഞാൻ കൽപ്പിക്കില്ല. ഒരു വിവരമില്ലാത്ത മുഖ്യമന്ത്രിമാരും ഉണ്ടായിട്ടുണ്ട്. ആരാണെന്നൊന്നും എന്നോട് ചോദിക്കരുത്. പിണറായി വിജയൻ മുഖ്യമന്ത്രി അല്ലെങ്കിലും അതിന് വിലയുണ്ട്. കാരണം അയാൾ വായിച്ചവനാണ്. പിണറായി വിജയൻ the man എനിക്കറിയാം. പിന്നെ ഞാനന്ന് പരസ്യമായി പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ ദേശാഭിമാനിയുടെ ഒരു ഫങ്ഷൻ കണ്ണൂർ, അക്ഷരമുറ്റം, അക്ഷരമുറ്റം അതിൽ ഒരു കൊല്ലം അതിൻ്റെ വാർഷികം കണ്ണൂരാ. വളരെ അദ്ദേഹം ഒരു മണിക്കൂറിലധികം പ്രസംഗം ചെയ്തു. ഒരൊറ്റ രാഷ്ട്രീയ വാക്ക് പറഞ്ഞിട്ടില്ല. പ്രകൃതി സംരക്ഷണം അതായിരുന്നു അദ്ദേഹം അന്നെടുത്ത ടോപ്പിക്ക്. വാചാപ്രസംഗമാണ്, അല്ലാതെ മുൻകൂട്ടി പേപ്പർ തയ്യാറാക്കി കൊണ്ടുവന്ന് പോയിൻറ്റ്സ് അല്ല, വാചാപ്രസംഗം. വലിയ ഓഡിയൻസുമാണ്. ഞാൻ ഈ വേദിയിലുണ്ട്, അദ്ദേഹത്തിൻ്റെ അടുക്കൽ തന്നെ ഞാനുണ്ട്. എന്നെ വല്ലാതെ ആ പ്രസംഗം സ്പർശിച്ചു, വല്ലാതെ. ഞാൻ പോയിട്ട് പിന്നീട് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ മണ്ണും മനുഷ്യനും എന്ന പേരിലൊരു കഥ എഴുതി. മണ്ണ്, അതിന് ഞാൻ കാശ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ കാശ് മുഴുവൻ പിണറായിക്കാണ് കൊടുക്കേണ്ടത്. അദ്ദേഹത്തിൻ്റെ അന്നത്തെ പ്രസംഗമാണ് എന്നെ കൊണ്ട് ആ കഥ എഴുതിപ്പിച്ചത്.
അദ്ദേഹം ചിന്തിക്കുന്ന മനുഷ്യനാണ്, രാഷ്ട്രീയക്കാരനാണ് രാഷ്ട്രീയക്കാരനാണ്. ഞാൻ ഒരു മണിക്കൂറിലധികം ചെയ്ത ആ പ്രസംഗത്തിൽ ഒരു ഒരു പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിൽ കൊച്ചു കൊച്ചു വാക്യങ്ങളല്ലേ ഉള്ളൂ. നീണ്ട വാക്യങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? കൊച്ചു കൊച്ചു വാക്യങ്ങൾ നിർത്തി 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 പറയുന്നത്, അതൊക്കെ എൻ എന്നിലേറെ മതിപ്പുളവാക്കുന്നതാണ്. അന്നത്തെ ആ പ്രസംഗം ഞാനിത് പലരോടും പറഞ്ഞിട്ടുമുണ്ട്. ഈ കഥയുടെ മൂലം അദ്ദേഹത്തിൻ്റെ അന്നത്തെ മൺ പ്രസംഗമാണ് പ്രകൃതി സംരക്ഷണം, അദ്ദേഹം അത് സംസാരിച്ച വിഷയം.
ഇത്രയും നേരം ഞങ്ങളോട് ചെലവഴിച്ചു. ഒരുപാട് വ്യക്തിപരമായ കാര്യങ്ങളും മറ്റ് ഇന്നേവരെയുള്ള സാഹിത്യ യാത്രകളെക്കുറിച്ചും വളരെ വിശദമായി നമ്മൾ സംസാരിച്ചു. ഇത്രയും ദൂരം വന്ന് ഞങ്ങളോട് പങ്കെടുത്ത് അഭിമുഖത്തിന് തയ്യാറായി വന്ന അങ്ങേക്ക് വളരെയധികം നന്ദിയുണ്ട്. നിയമസഭാ സെക്രട്ടേറിയറ്റിന് വേണ്ടി ഈ നന്ദി രേഖപ്പെടുത്തും.
The pleasure is mine.
<laughs> Thanks.